ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലയോ? എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. എല്ലാവർക്കും നന്ദിയുണ്ട് എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നതിന്. പിന്നെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ തൊഴിൽ തൊഴിൽ തടസ്സം മാറി കാര്യവിജയത്തിനും പിന്നെ ഉള്ള ഒരു ഫലസിദ്ധിയുള്ള ഒരു നാമത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ മിക്കവർക്കും മിക്കയിടത്തും ഒത്തിരി കുഞ്ഞുങ്ങൾ പഠിച്ച് നിന്നിട്ട് ജോലിയൊന്നും കിട്ടാതൊക്കെ നിൽക്കുന്നുണ്ട്, നമ്മുടെ ഭർത്താക്കന്മാർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ആയിട്ട്. അതിന് അതിനുള്ള ഒരു കാര്യം ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അത് അത് ചെയ് അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിശ്ചയമായിട്ടും അത് പിന്നെ കുഞ്ഞുങ്ങളുടെ തൊഴിൽ തടസ്സം മാറി കുഞ്ഞുങ്ങൾക്ക് ജോലി കൈവരിക്കാൻ പറ്റും. ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ ലാസ്റ്റിൽ അത് സംസാ അത് അത് പറഞ്ഞു തരാം ആ നാമം എന്താണെന്നുള്ളത്. പിന്നെ ഞാൻ നമ്മുടെ ഹനുമാൻ ഹനുമാൻ സ്വാമിയെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് പറയാൻ വരുന്നത്. ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് വായുവേഗത്തിൽ നമുക്ക് ഫലം കിട്ടുന്ന ഒരു ഇതാണ്, ഫലസിദ്ധി ഉണ്ടാവും. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. അത് ദിവസവും നമ്മൾ ഭക്തിപൂർവം ഹനുമാൻ സ്വാമിയെ വിളിച്ചാൽ അനുഗ്രഹം തന്നെ ഉണ്ടാവുക തന്നെ ചെയ്യും. എത്ര എത്ര കിട്ടാത്ത ജോലിയാന്ന് പറഞ്ഞാൽ അത് കിട്ടുക തന്നെ ചെയ്യും. നമ്മൾ തൊഴിൽ തടസ്സം മാറി നല്ല അനുഗ്രഹം ഉണ്ടാവും. അത് ചെയ് ഒന്ന് ചെയ്ത് നോക്കണം. നല്ല തൊഴിൽ തടസ്സം മാറി കാര്യവിജയം ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും അത് മാറ്റിത്തരും ഹനുമാൻ സ്വാമി. വായു വേഗത്തിൽ തന്നെ നടക്കുക തന്നെ ചെയ്യും. അതിന് ഒരു ഇതുണ്ട്, ഒരു നാമമുണ്ട്. അത് നിത്യവും നമ്മൾ ജപിക്കണം. അത് അടുപ്പിച്ചാണെന്നുണ്ടെങ്കിൽ ഒരു ഈ ഇരുപത്തൊന്ന് പ്രാവശ്യം അല്ലെ ഒമ്പത് പ്രാവശ്യം അങ്ങനെ അടുപ്പിച്ച് നിത്യവും നമ്മൾ ചൊല്ലുക ചൊല്ലണം. ചൊല്ലിക്കഴിഞ്ഞാൽ അത് നൂറ് ശതമാനം ഉറപ്പാണ്, അത് നടക്കുക തന്നെ ചെയ്യും. അതിന് പിന്നെ എത്രയും പെട്ടെന്ന് കാര്യം നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്, ഒരു നാമമാണ് അത്. ആ ഒരു നാമം അല്ല, ഒരു മന്ത്രം നാമമാണത്. അത് ചെയ്തു നോക്കണം. ഹനുമാൻ സ്വാമിയെ നമ്മൾ വിളിച്ചാൽ വിളി വിളിപ്പുറത്ത ഹനുമാൻ സ്വാമിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവൽ നിവേദ്യം അതൊക്കെ ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തൊഴിൽ തടസ്സവും മാറി എന്ത് തൊഴിൽ തടസ്സമെന്നല്ല എന്ത് ആഗ്രഹവും നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും ഭഗവാനെ വിളിച്ചാൽ. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദൈവമാണ്. ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കണം. അത് എത്ര എത്ര ഭക്തിയോട് വിളിക്കുന്നോ അത്രയും ഫലപ്രാപ്തി ഉണ്ടാകും, എത്ര ഭക്തിയോട് വിളിച്ചാലും.
നമ്മൾ ഒരു ഒരു യാത്ര പോകുമ്പോഴാണെന്ന് പറഞ്ഞാലും ഒരു പിന്നെ യാത്ര പോകുമ്പോഴാണെങ്കിലും ഭഗവാനെ വിളിച്ചാൽ നമുക്ക് അത്ര മനക്കരുത്തും മനസ്സന്തോഷവും നല്ല മനസ്സിന് നല്ല ധൈര്യവും ഒക്കെ ഭഗവാൻ ഹനുമാൻ സ്വാമിയുടെ ഇത് ഇതിൽ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. നമ്മൾ വിളിച്ചാൽ നമുക്ക് അത് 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 അനുഭവ അത് ചെയ്ത് നോക്കിയാലേ അതിൻ്റെ അനുഭവം നമുക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അത്ര പിന്നെ ഫലം കിട്ടുന്ന ഒരു ഇതാ ഇതാണ് ഭഗവാനെ വിളിച്ചാൽ വിളിപ്പുറത്താണ്. ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്. നമ്മൾ ഈ പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ ജോലിക്ക് വേണ്ടി ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയാൽ മതി, ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ രാമ രാമനാമം കൂടെ ജപിക്കണം. ദിവസവും നമ്മളത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫലപ്രാപ്തിയാണ്. ഒന്ന് ചെയ്ത് നോക്കണം അത്. അത്രയും വേഗത്തിൽ ഭഗവാന്റെ ഇത് കൃപയാൽ നമുക്ക് പിന്നെ ഫലപ്രാപ്തി ഉണ്ടാകും. അത്ര എത്രയും വായു വേഗത്തിൽ അത് പിന്നെ സാധിച്ചു തന്നെ കിട്ടും. ഭഗവാൻ സാധിച്ചു തരും അത്. ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്. അത് പിന്നെ നിത്യവും ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം അല്ലെന്നുണ്ടെങ്കിൽ ഒൻപത്, അതിന് ഒറ്റ സംഖ്യയല്ല നമ്മൾ ചൊല്ലേണ്ടത്. ആ ഈ നാമം ഒറ്റ സംഖ്യയിൽ നമ്മൾ നിത്യവും ചൊല്ലണം. നിത്യവും ചൊല്ലി രാമനാമം കൂടെ രണ്ട് ഇത് രണ്ടും നിത്യവും നമ്മൾ ചൊല്ലണം. ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഫലം ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അത് ചെയ്ത് നോക്കണം. പിന്നെ ഭഗവാന്റെ പ്രധാന വഴിപാടാണ് നമുക്ക് അവിൽ നിവേദ്യം, പിന്നെ വെറ്റിലമാല. വെറ്റിലമാല ചാർത്തിയാലും അതുപോലെ തന്നെയാണ്. വെറ്റിലമാല, അവിൽ നിവേദ്യം ഇതൊക്കെ ചെയ്താലും ഫലപ്രാപ്തി ഉണ്ടാവും. അതുതന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാടിങ്ങനെ പഠിച്ചിട്ടൊക്കെ എത്രയോ ഇടത്താണ് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഇൻ്റർവ്യൂ പോ ഇൻ്റർവ്യൂവിന് വിളിക്കും, ഇൻ്റർവ്യൂവിന് പോകും, അല്ലെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ നടക്കും. അതെല്ലാം കഴിഞ്ഞാലും നമുക്ക് തടസ്സങ്ങളായിരിക്കും. തടസ്സം മാറി തടസ്സം മാറി കാര്യസിദ്ധി കിട്ടുന്ന ഒരു ഇതാണ് ഹനുമാൻ സ്വാമി. അത് അച്ചട്ടാ. നിങ്ങളാണ് ഹനുമാൻ സ്വാമി ഉള്ള അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്. ചെയ്ത് നോക്കണം നിങ്ങൾ. സത്യമായ കാര്യമാണ്, ഒന്ന് ചെയ്ത് നോക്കണം. ഫലം ഉറപ്പാണ്, ഫലം ഉറപ്പായിട്ടും കിട്ടും അത്. ഈ മന്ത്രമെന്ന് പറയുന്നത് അത് നിത്യവും നമ്മൾ കുളിച്ച് ദേഹശുദ്ധിയോടുകൂടി കുളിച്ച് ഭക്തിയോടുകൂടി നമുക്ക് അത് അതുപോലെ തന്നെ നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴത് നടന്നെന്നുള്ള രീതിയിൽ തന്നെ നമ്മളത് ഇതാക്കണം. അല്ലാതെ പിന്നെ നട നടക്കാതിരിക്കുമെന്നുള്ള രീതിയിലായിരിക്കണം. നല്ല സന്തോഷത്തോടു കൂടി നട ഇത് നടന്ന് കിട്ടുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് കാര്യം ചെയ്യാനായിട്ട്. നടക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് നടന്നതായിട്ട് തന്നെ നമ്മളത് ഇത് കാണണം. അങ്ങനെ ആണെങ്കിൽ അത് സംഭവിച്ചു തന്നെ ഇരിക്കും. അങ്ങനെ നമ്മൾ അത് നടന്ന് കിട്ടിയെന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ അത് വിചാരിക്കാവൂ. ഈ നാമം അത് നിത്യം അത് ചൊല്ലണം.
അത് കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ അവരെ അവരെ കൊണ്ട് തന്നെ ചൊല്ലിക്കണം. അത് ഭക്തിപൂർവ്വം ചെയ്തു കഴിഞ്ഞാൽ അത് സംഭവം നടന്നിരിക്കുക തന്നെ ചെയ്യും. നമ്മൾ ആഗ്രഹം സാധിക്കുക തന്നെ ചെയ്യും. ഇപ്പം ജോലിയെന്നല്ല, ഏത് ആഗ്രഹം ഏത് കാര്യങ്ങളാണെന്ന് പറഞ്ഞാലും നമുക്ക് ഫലപ്രാപ്തി കിട്ടുന്ന, വായുവേഗത്തിൽ ഫലപ്രാപ്തി കിട്ടുന്ന ഒരു ഇതാണ് ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെയാണ്. ഈ നാമം നിങ്ങളൊന്ന് നിത്യം ചൊല്ലി നോക്കണം. ഓം ഓം ശ്രീ വജ്രദേവായ രാമഭക്തായ വായുപുത്രായ നമസ്തുതേ നമോസ്തുതേ. ഓം ശ്രീ വജ്രദേവായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഇത് ഇരുപത്തൊന്ന് പ്രാവശ്യമോ അല്ലെ ഒമ്പത് പ്രാവശ്യമോ ഒറ്റ സംഖ്യയിലേ ചൊല്ലാവൂ. ചൊല്ലി നിത്യവും ചൊല്ലി നോക്ക്. കാര്യം എന്ത് കാര്യമാണെങ്കിലും നമുക്ക് സാധിച്ചിരിക്കും. അത് ഉറപ്പായ കാര്യം, നൂറ് ശതമാനം ഉറപ്പാണ്. ഒന്ന് നോക്കി നോക്കിക്കോ, നോക്കിയിട്ട് നിങ്ങൾ നോക്കിക്കോ, കറക്റ്റ് ഉറപ്പാണ് അത്. അത് നമ്മൾ നട നമുക്ക് കിട്ടുമെന്നുള്ള കിട്ടിയല്ല കിട്ടുമെന്നുള്ള കിട്ടിയെന്നുള്ള പ്രതീക്ഷ തന്നെ നമ്മൾ ചെയ്യണം. നമ്മൾ നല്ല പോസിറ്റീവായിട്ട് സന്തോഷത്തോടു കൂടി അത് മനസ്സിലത് വിചാരിച്ചുകൊണ്ട് തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഫലം ഉറപ്പായും കിട്ടിയിരിക്കും. ഹനുമാൻ സ്വാമി ആരെയും കൈവെടിയുകയില്ല. അത് കറക്റ്റ് കാര്യമാണ്. ഒന്ന് ഒന്ന് നോക്ക് ഒന്ന് നോക്കി നോക്കിക്കേ. എല്ലാവരും എൻ്റെ ഈ ചെറിയൊരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.